ഞാൻ aparna lavakumar, thrissur സിറ്റി വനിതാ സ്റ്റേഷൻ SH ആണ്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം കോലോത്തുംപാടത്തുനിന്ന് അശ്വിനിക്ക് വരുന്ന വഴിക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിങ്കിന്റെ വണ്ടിയിലായിരുന്നു. അപ്പോ ഒരു ആംബുലൻസിന്റെ സൈറൺ കേൾക്കുന്നുണ്ട്. അപ്പൊ നോക്കിയപ്പോ ഞങ്ങളുടെ ബാക്കിലായിട്ട് ഒരു ആംബുലൻസ് വരുന്നുണ്ടായിരുന്നു. നല്ല ബ്ലോക്കാ. അപ്പൊ നമുക്ക് യൂണിഫോം ഇട്ടാലും ശരി ഇല്ലെങ്കിൽ ശരി ഇരിപ്പുറക്കില്ല ഒരു പോലീസുകാരനോ പോലീസായിരിക്കോ. അപ്പൊ ഞാൻ ഒന്നും നോക്കിയില്ല, ഇറങ്ങി. നല്ല സഹകരണമായിരുന്നു. പിന്നെ യാത്രക്കാരൊക്കെ പെട്ടെന്ന് നമ്മൾ പറയുമ്പോ തന്നെ അവര് ഒതുക്കാൻ സ്ഥലം വേണ്ടേ, അതനുസരിച്ച് ഉള്ള പരിമിതിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അവര് വണ്ടി ഒതുക്കി ആംബുലൻസ് കടത്തി വിടാനായിട്ട് പറ്റി. ഇതില് ആംബുലൻസ് ആളുകൾ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അത് മെഡി ഹബ് എന്ന് വേറെ ഒരു ആംബുലൻസിന്റെ സർവീസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരാണ് അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് വീഡിയോ എടുത്തത്, അവരാണ് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. അതൊക്കെ അത് ഇപ്പം നമുക്ക് ഒരുപാട് തിരക്കുണ്ടാവും, മനുഷ്യൻ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമല്ലേ. പക്ഷെ അതിലും വിലപ്പെട്ടതാണ് അതിനുള്ളിൽ കിടക്കുന്ന ജീവൻ. അത് ആരാന്ന് എനിക്കറിയില്ല, ആരാണ് എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ആ ജീവനെ വില നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളാരെങ്കിലും ആയിരിക്കണം അതിന്റെ ഉള്ളിൽ എന്നുള്ള ചിന്ത നമുക്ക് വേണം.
തീർച്ചയായും.
അത് പോലീസ് തന്നെയല്ല, പോലീസാണെങ്കിലും സിവിലിയനാണെങ്കിലും ചെയ്യണം. അത് വഴി മാറി കൊടുക്കുക, വഴി മാറാനായിട്ട് മറ്റുള്ളവരോട് പറയാ. അതുകൊണ്ട് അതെല്ലാവരും അതറിയാവുന്ന കാരണം കൊണ്ട് ഇന്നലെ ആ വീഡിയോയിൽ ശരിക്കും കാണാം, എല്ലാവരും കറക്റ്റ് ആയിട്ട് പറയുമ്പോഴത്തേനും വഴി മാറി തന്നേക്ക് പറഞ്ഞ. ഇത് ആദ്യത്തെ അനുഭവം ഒന്നല്ല, ഇഷ്ടം പോലെ. ഞാൻ മാത്രല്ല, കേരള പോലീസിലെ ഒരുപാട് ആളുകള് ഞങ്ങളുടെ കൂടെ ഇപ്പൊ വർക്ക് ചെയ്യുന്നവര്. കഴിഞ്ഞ ദിവസം thrissur റൂറൽ പോലീസിൽ ഒരു മണിയൻ തന്നെ ഒരു പോലീസുകാരൻ, ഞാൻ തന്നെ എത്രയോ വട്ടം ഇതേപോലെ നമ്മൾ ആംബുലൻസിന് നമ്മളൊന്നും നോക്കില്ല, യൂണിഫോം ഇല്ലെങ്കിൽ പോലും മഫ്തിയിലാണെങ്കിൽ പോലും നമ്മൾ അത് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളുടെ കടമയാണ്, ഞങ്ങളുടെ തന്നെയല്ല ഓരോ മനുഷ്യന്റെയും കടമയാണ് ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അതിന് നിമിത്തമാവാൻ സാധിച്ചതിൽ സന്തോഷം. ഇതറിഞ്ഞ് ഞാൻ ഞങ്ങളുടെ thrissur ACP Saleem സാറാണ്. സലീം സാർ വിളിച്ചിട്ട് വളരെ നന്നായി എന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങളുടെ കമ്മീഷണർ ഇളങ്കോ IP സാറുകളാണ്. അദ്ദേഹം അതേ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പോലീസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. എല്ലാ എന്റെ കൊളീഗ്സ്, എന്റെ കൂടെ ജോലി ചെയ്യുന്നവരും ഇതിന്റെ റിലേറ്റീവ്സ്, നാനാ ഭാഗത്തുനിന്ന് ആളുകൾ വിളിച്ച് മെസ്സേജ് ആയിട്ടും വളരെ നന്നായി എന്ന് പറഞ്ഞു.